നിന്നു. ഈശോ വിരൽ പുറത്തേക്കെടുത്തു. അതോടൊപ്പം അഴുകിയ കുറെ തൊലിയും പുറത്തേക്ക് വന്നു. കുഞ്ഞിൻ്റെ വേദന ശമിച്ചു. ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ അത് കരച്ചിൽ നിർത്തി. കൈകളും ചുണ്ടുകളും ചലിപ്പിച്ചുകൊണ്ട് നിഷ്കളങ്കമായി പുഞ്ചിരിച്ചു. ചിറകിട്ടടിച്ച് തീറ്റയ്ക്കുവേണ്ടി ചുണ്ടുവിടർത്തുന്ന ഒരു കൊച്ചു കിളിയെപ്പോലെയായിരുന്നു അപ്പോൾ ആ കുഞ്ഞ്. സ്ത്രീയേ, നിങ്ങളുടെ മകളെ എടുത്തുകൊള്ളുക, അവൾ സുഖം പ്രാപിച്ചു കഴിഞ്ഞു. പരിഭ്രമിച്ചു പോയ ആ സ്ത്രീ പൊടിയിലിരുന്നു കൊണ്ടുതന്നെ കുഞ്ഞിനെ ഉമ്മ വയ്ക്കുകയും തലോടുകയും അതിന് മുലപ്പാൽ നൽകുകയും ചെയ്തു. സ്വന്തം കുഞ്ഞിനെ ഒഴികെ മറ്റെല്ലാം അവൾ മറന്നു പോയതുപോലെ തോന്നുന്നു. അപ്പോൾ ഒരു റോമാക്കാരൻ ഈശോയോട് ചോദിച്ചു, അവിടുന്ന് എങ്ങനെയാണ് ആ കുഞ്ഞിനെ സുഖപ്പെടുത്തിയത്? ഞാൻ പ്രോകോൺസുലിന്റെ വൈദ്യനാണ്. ഞാനൊരു മിടുക്കനാണ്. തൊണ്ടയിലെ തടസ്സം നീക്കാൻ ഞാൻ നോക്കിയിരുന്നു. പക്ഷേ.